ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതുപോലെ നമ്മൾ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സാണ്, ഒരു 5-6 വെറൈറ്റി ലോട്ടസ് ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവരെല്ലാം നമ്മൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് ആയാലും ലോട്ടസ് ട്യൂബേഴ്സ് ആയാലും ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും നമ്മൾ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. അതേപോലെ നമുക്ക് ഏതെല്ലാം ലോട്ടസ് ട്യൂബേഴ്സ് ആണെന്നുള്ളത് സൈസും അതിൻ്റെ റേറ്റും എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് DTDC കൊറിയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട്, ലോട്ടസ് ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഏത് വെറൈറ്റി ആണെന്നും എത്ര രൂപയുടെയാണ് ലോട്ടസ് ട്യൂബർ വേണമെന്നും നമ്മുടെ വാട്സപ്പിൽ പറഞ്ഞാൽ നമ്മളതനുസരിച്ച് അതിൻ്റെ പിക്കൊക്കെ ഇട്ടിരുന്നതായിരിക്കും. ഫസ്റ്റ് വൺ നമ്മുടെ കയ്യിൽ അമരിപ്പിയോണിയാണ്. 50 രൂപയുടെ 25 രൂപയുടെയും ലോട്ടസ് ട്യൂബേഴ്സാണ് ഈ കണ്ടത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് 250 റുപ്പീസിൻ്റെ ഈ സൈസ് വലിപ്പം വരുന്ന ലോട്ടസ് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മുടെ കയ്യിൽ വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണി എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് ബ്ലൂമറാണ് കേട്ടോ. നല്ല വലിയ വെള്ള പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാവർക്കും മിക്ക ഉള്ളവരുടെയും ഒരു ഫേവറേറ്റ് തന്നെയാണ് വൈറ്റ് പിയോണി. എല്ലാവരുടെ കയ്യിലും ഇപ്പം കാണും, ഇല്ലാത്തവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള ഇതുണ്ടോ, ബഡൊക്കെ വന്ന് നിൽക്കുക കേട്ടോ. കണ്ടോ, ഇതൊരു ബഡ്, ദേ ഇനിയും ഉണ്ട് ബഡ് ഇതിനകത്ത്. അതിന് മുമ്പേ നമ്മളങ്ങ് എടുത്തന്നേ ഉള്ളൂ. കുറേ കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു, അതുകൊണ്ട് അങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇത്രയും വലിയ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് കണ്ടോ, 100 റുപ്പീസിൻ്റെയാണ്. വൈറ്റ് പിയോണിയാണ്. നല്ല റേറ്റുള്ള നല്ല ഡിമാൻഡുള്ളതാണ്. 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഇത് 50 റുപ്പീസിൻ്റെതുണ്ട് കണ്ടോ. 50 റുപ്പീസിൻ്റെയും 25 റുപ്പീസിൻ്റെയും ഉണ്ട് കണ്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 150 റുപ്പീസാണ് ഇത്രയും വലിയ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ട്യൂബറാണ്. ഇത് 250 റുപ്പീസാണ് ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ.
സൈസൊക്കെ നല്ലതാണ് കാണുക. എന്നിട്ട് വേണം നമുക്ക് വാട്സപ്പിൽ വരാൻ കേട്ടോ. ഓക്കെ, അടുത്തത് ഈ ഒരു ട്യൂബറാണ്. ഇതും 250 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലക്ഷ്മിയാണ്. നല്ല വലിയ ഫ്ലവർ തരുന്ന നല്ലൊരു വെറൈറ്റി ലോട്ടസ് തന്നെയാണ് ലക്ഷ്മി. ഇത് കണ്ടോ, ഇത് 50 രൂപയ്ക്ക് തരും കണ്ടോ, 50 റുപ്പീസ്. ഓക്കെ, അടുത്ത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് കാവേരിയുടെ ലോട്ടസ് ട്യൂബേഴ്സാണ് കേട്ടോ. കാവേരി ഇത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും വലിയ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ് കണ്ടോ. ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ. 5-6 ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. പിന്നെ കുറച്ച് 250 റുപ്പീസിൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 250 റുപ്പീസാണ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് 50 റുപ്പീസാണ്. പിന്നെ നമുക്ക് 100 റുപ്പീസിൻ്റെ ഇത് കണ്ടോ, ഈ ഒരു ട്യൂബർ 100 റുപ്പീസിനാണ് കൊടുക്കുന്നത് കണ്ടോ. അടുത്തത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് കമാൻഡറാണ്. ഇത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ട്യൂബറിൻ്റെ റണ്ണറൊക്കെ ഓടിത്തുടങ്ങി. ഈ ട്യൂബറിന് 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ്, ഇതും 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് ഈ ഒരെണ്ണം 200 റുപ്പീസാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഇത്രയും വലിയൊരു ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ശകലം ഒടിഞ്ഞു പോയി, പക്ഷേ അവിടുന്ന് വേറെ ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ 250 റുപ്പീസിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ റെഡ് കമാൻഡറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ അഖില എന്ന് പറയുന്ന വെറൈറ്റിയുടെ കുറച്ച് പിന്നെ റണ്ണേഴ്സ്, 1-2 റണ്ണേഴ്സും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.